ഈ വീട് വാങ്ങിച്ച ആളുടെ പേരാണ് ഇവിടെ കൊത്തിവെച്ചിരിക്കുന്നത്. കുറച്ചുകൂടെ അടുത്ത് വന്ന് നോക്കിയാൽ അറിയാം, ലോക പ്രശസ്തനായിട്ടുള്ള ഒരാൾ. നമ്മളെപ്പോലെ വളരെ സാധാരണമായ ഒരു സാഹചര്യത്തിൽ നിന്ന് വന്ന് അമേരിക്കൻ പ്രസിഡന്റ് വരെയായ മഹത്തായ ഒരു വ്യക്തി എബ്രഹാം ലിങ്കൺ. അദ്ദേഹത്തിന്റെ വീടിന് മുന്നിലാണ് ഞങ്ങൾ. വീടിന് മുന്നിലല്ല, വീട്ടിലാണ് ഞങ്ങൾ.
മിസോറിയിൽ നിന്നും 100 കിലോമീറ്ററിലധികം സഞ്ചരിച്ചിട്ടാണ് ഞങ്ങളിവിടെ ഇല്ലിനോയിസിലെ ലിങ്കൺ താമസിച്ചിരുന്ന വീടിന് ഇവിടെ എത്തിയത്. 18-ാം നൂറ്റാണ്ടില് എങ്ങനെയായിരുന്നോ ഈ വീട്, അതുപോലെ തന്നെ അത്ര മനോഹരമായിട്ട് ഇപ്പോഴും ഇത് സംരക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
വാടകയ്ക്കൊരു വീടെടുക്കാൻ കയ്യിൽ കാശില്ലാതെ ഒരു ജോലി അന്വേഷിച്ച് എബ്രഹാം ലിങ്കൺ എത്തിയത് ഈ തെരുവിലാണ്. ഇവിടെ നിന്നാണ് അദ്ദേഹം ജീവിതം തുടങ്ങിയത്. അദ്ദേഹത്തിന്റെ സ്ഥിതി കണ്ടറിഞ്ഞ ഒരു സുഹൃത്ത് സഹായിച്ചതോടെയാണ് അദ്ദേഹം ഇവിടെ ജീവിതം ആരംഭിച്ചത്. ഇവിടെ വെച്ച് തന്നെയാണ് ജീവിത പങ്കാളിയായ മേരിയെ എബ്രഹാം ലിങ്കൺ കണ്ടെത്തിയതും. ഇവിടെ നിന്ന് തന്നെയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വർഗതുല്യമായ കുടുംബം കെട്ടിപ്പടുത്തത്. അതുപോലെ തന്നെ ഇതേ വീട്ടിൽ നിന്നും ഈ സിറ്റിയിൽ നിന്നുമാണ്, ഈ തെരുവിൽ നിന്നുമാണ് എബ്രഹാം ലിങ്കൺ അമേരിക്കയുടെ പ്രസിഡന്റിന്റെ കസേരയിലേക്ക് എത്തിയത്.
നമ്മൾ പഠിച്ചിട്ടുണ്ട്, സ്ട്രീറ്റ് ലൈറ്റിന്റെ കീഴിലിരുന്ന് പഠിച്ച വ്യക്തിയാണ് എന്നുള്ളതൊക്കെ. അദ്ദേഹത്തിന്റെ കഠിന പ്രയത്നമൊക്കെയാണ് ഇവിടുന്ന് യുഎസ് പ്രസിഡന്റ് ആവാനൊക്കെ സാധിച്ചത്.
നമ്മൾ സ്കൂളില് എന്റെയൊക്കെ ഏജിലുള്ളവരായിരിക്കും, ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അസാധ്യമായി ഒന്നുമില്ല എന്നൊരു പാഠം പഠിച്ചിട്ടുണ്ട്. ഒരു സ്ട്രീറ്റ് ലൈറ്റിന്റെ ചുവട്ടിലിരുന്ന് പുസ്തകം വായിക്കുന്ന ഒരു ബാലന്റെ പാഠം വെച്ചിട്ട്. അന്നാണ് എബ്രഹാം ലിങ്കൺ നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റായെന്നും വളരെ കഷ്ടപ്പെട്ടാണ് പഠിച്ചതെന്നൊക്കെ. പിന്നീട് നമ്മൾ വലുതായപ്പോൾ ഈ എബ്രഹാം ലിങ്കൺ എന്നുള്ള പേരൊക്കെ അങ്ങനെ നമ്മളെ ആഴത്തിൽ സ്പർശിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷെ അസാധ്യമായി ഒന്നുമില്ല എന്നുള്ള ആ ഒരു പാഠത്തിന്റെ പേര് അതാരും മറന്നിട്ടുണ്ടാവില്ല. അന്ന് പഠിച്ചു പോയ കാര്യം ഇന്ന് ഈ ലിങ്കന്റെ സ്വന്തം വീട്ടിന് മുന്നിലിരുന്ന്, അല്ലെങ്കിൽ അദ്ദേഹം തന്റെ ജീവിതത്തെ കരിപ്പിടിപ്പിച്ച ഈ തെരുവിലിരുന്ന് ആലോചിക്കുമ്പോൾ അതിശയം തോന്നുന്നു. അന്ന് നമ്മളെവിടെയോ കേരളത്തിലെവിടെയോ ഒരു മൂലയിൽ കിടക്കുന്ന നമ്മൾ അമേരിക്കയിൽ എവിടെയോ ജനിച്ച് അമേരിക്കൻ പ്രസിഡന്റായ ഒരാളുടെ വീടിനെക്കുറിച്ചോ ഫാമിലിയെക്കുറിച്ചോ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വളർച്ചയെക്കുറിച്ചോ ഒന്നും പിന്നെ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് ചിന്തിക്കാനൊരു അവസരം ഉണ്ടായിട്ടില്ല. പക്ഷേ ചരിത്രം അല്ലെങ്കിൽ കാലം നമ്മളെ ഇവിടെ എത്തിച്ചു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ സ്വന്തം വീടിന് മുന്നിലിരുന്ന് അന്ന് പഠിച്ച ആ പാഠം ഒന്നുകൂടി ഓർക്കുന്നു, അതിലെ വരികൾ ഓർക്കുന്നു. ലിങ്കനെ കാണാതെ അമ്മ പരിഭ്രമിച്ചുവെന്നും അന്വേഷിച്ചിറങ്ങിയെന്നൊക്കെ ആയിരുന്നു തോന്നുന്നു തുടങ്ങുന്ന എത്രയോ വർഷം മുമ്പ് പഠിച്ചതാ. പക്ഷെ ആ പാഠം നമ്മളിലൊക്കെ എത്രമാത്രം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. എബ്രഹാം ലിങ്കൺ ആരായിരുന്നു എന്നുള്ളതല്ല, അദ്ദേഹം എങ്ങനെ വളർന്നു എന്നുള്ളതായിരുന്നു കാര്യം. അതുകൊണ്ടായിരിക്കാം അസാധ്യമായി ഒന്നുമില്ല എന്നുള്ളൊരു വാക്ക് ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും മനസ്സിൽ കിടക്കുന്നതും ഇപ്പോഴിവിടെ ഇരുന്നു കൊണ്ട് എല്ലാരെയും വീണ്ടും ഓർമ്മിപ്പിക്കുന്നതും. അസാധ്യമായിട്ടൊന്നുമില്ല. ഒരിക്കലും അമേരിക്കയിൽ വന്ന് അദ്ദേഹത്തിന്റെ വീട് കാണാൻ പറ്റുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. പക്ഷേ അത് അസാധ്യമല്ല എന്നാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്.